മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എം എൽ എയുടെ തട്ടകത്തിൽ യു ഡി എഫിന് തോൽവി. കീഴാറ്റൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധ പുക്കൂത്ത് അട്ടിമറിയിലൂടെ യു ഡി എഫിലെ സി ഷിജിലയെ തോൽപ്പിച്ചത്. രണ്ടു പേർക്കും അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ വീതം ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയാണ് രാധയുടെ വിജയം. കീഴാറ്റൂർ പഞ്ചായത്തിൽ സമ്പൂർണ്ണ ആധിപത്യം നേടാൻ യു ഡി എഫിനായെങ്കിലും പതിമൂന്നാം വാർഡിലെ തോൽവി തിരിച്ചടിയായിരിക്കുകയാണ്.
കീഴാറ്റൂർ പഞ്ചായത്ത് പതിമൂന്നാം ward Pattikkad east S C വനിതാ സംവരണമാണ്. ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ പത്തൊൻപതും നേടി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് നിലനിർത്തിയെങ്കിലും ഈ വാർഡിലെ തോൽവി തിരിച്ചടിയായി മാറി. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എം എൽ എയുടെ സ്വന്തം തട്ടകമാണിത്. ഇവിടെ യു ഡി എഫിനായി സി ഷിജില കോണി ചിഹ്നത്തിലും എൽ ഡി എഫിനായി രാധാ പൂക്കൂത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും മത്സരിച്ചു. വോട്ടെണ്ണിയപ്പോൾ രണ്ടു പേർക്കും ലഭിച്ചത് കൃത്യം അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾ വീതം. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരു പോസ്റ്റൽ വോട്ട് അസാധുവാകുകയും ചെയ്തതോടെ നറുക്കെടുപ്പിലൂടെ വിജയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധ നേടി. കീഴാറ്റൂർ പഞ്ചായത്ത് രൂപീകൃതമായതു മുതൽ കിട്ടാക്കനിയായി മാറിയ വാർഡാണ് എൽ ഡി എഫ് രാധയിലൂടെ പിടിച്ചെടുത്തത് എന്ന പ്രത്യേകതയുമുണ്ട്. വിജയം നാടിനെ സേവിക്കാനുള്ള നിയോഗമായി കരുതി മികച്ച പ്രവർത്തനം നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് രാധ പറഞ്ഞു.
ഈ ഇലക്ഷനിൽ വിജയിച്ചതിന് എല്ലാവർക്കും നന്ദി. എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി. ഇനി മുതൽ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല.
ട്വിസ്റ്റിലൂടെ അട്ടിമറി വിജയം നേടിയ രാധയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് വാർഡിലെ പ്രവർത്തകരും നേതൃത്വവും നൽകിയത്.
മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് നൽകിയിട്ടുള്ള എല്ലാ ഉറപ്പുകളും ഞങ്ങൾ പാലിക്കും. നല്ല ഒരു മാതൃകാ വാർഡായി ഈ പട്ടിക്കാടിനെ ഞങ്ങൾ മാറ്റിയെടുക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു നറുക്കെടുപ്പിലൂടെയാണ് ഞങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ഒരു കടാക്ഷം കൂടി ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വിജയിച്ചത്. ഇതിലേറെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള തന്നെയായിരുന്നു ഞങ്ങളുടെ ഉറച്ച പ്രതീക്ഷ. എന്തോ കാരണങ്ങൾ കുറച്ച് വോട്ടുകൾ ഞങ്ങൾക്ക് അനുകൂലമായി പോൾ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് അർഹിച്ച വിജയം തന്നെയാണിത്. നറുക്കെടുപ്പിലൂടെയാണെങ്കിലും ഇതിനെ നല്ലൊരു ജനവിധിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ അമരക്കാരന്റെ സ്വന്തം തട്ടകത്തിലേറ്റ തോൽവി വലിയ ചർച്ചകൾക്കും വഴിവെക്കുന്നുണ്ട്. News bureau, Keezhattoor.